സ്വർണക്കടത്ത് കേസിലെ പ്രതിയിൽ നിന്ന് ജയിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഗൂഗിൾ പേ വഴി പണം വാങ്ങിയതിൽ റിപ്പോർട്ട് പൂഴ്ത്തി ജയിൽ വകുപ്പ്. ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ദിനേശ് ബാബുവിനെതിരായ റിപ്പോർട്ടാണ് ജയിൽ വകുപ്പ് പൂഴ്ത്തിയത്. ആഭ്യന്തര വകുപ്പ് ആവശ്യപ്പെട്ടിട്ടും ജയിൽ വകുപ്പ് റിപ്പോർട്ട് നൽകിയിട്ടില്ല. 2023 ജൂൺ 16-നാണ് ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടത്.
കണ്ണൂർ ജയിൽ ഡെപ്യൂട്ടി സൂപ്രണ്ട് ദിനേശ് ബാബുവിനെതിരായ റിപ്പോർട്ടാണ് ജയിൽ വകുപ്പ് പൂഴ്ത്തിയത്. സ്വർണക്കടത്ത് കേസ് പ്രതിയിൽ നിന്ന് ഗൂഗിൾ പേ വഴി ദിനേശ് ബാബു പണം കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് തേടിയിരുന്നു. ആഭ്യന്തര വകുപ്പ് നൽകിയ ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. 3 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. എന്നാൽ 1.5 വർഷമായിട്ടും ജയിൽ വകുപ്പ് റിപ്പോർട്ട് നൽകിയിട്ടില്ല. സർക്കാർ ഉത്തരവിനെ തുടർന്ന് ജയിൽ വകുപ്പ് അന്വേഷണം നടത്തിയിരുന്നു. DIG P അജയ്കുമാറിനായിരുന്നു അന്വേഷണ ചുമതല. അജയകുമാർ 2023 ജൂലൈ 29-ന് ജയിൽ DGPക്ക് റിപ്പോർട്ട് നൽകി. ദിനേശ് ബാബുവിന് ഗുരുതര വീഴ്ച പറ്റിയെന്നായിരുന്നു റിപ്പോർട്ട്. ദിനേശ് ബാബുവിനെതിരെ റിപ്പോർട്ട് ലഭിച്ചെങ്കിലും ഇതുവരെ സർക്കാരിന് കൈമാറിയിട്ടില്ല. സ്വർണക്കടത്ത് കേസിലെ പ്രതിയായ അനസിൽ നിന്ന് 2022 മാർച്ച് 10-നാണ് ഗൂഗിൾ പേ വഴി ദിനേശ് ബാബു പണം വാങ്ങിയത്. 2023 മാർച്ച് 24-ന് എടവണ്ണ റിദാൻ വധക്കേസിൽ പിടിയിലായ അനസിന്റെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം പോലീസിന് ലഭിച്ചത്. തുടർന്ന് മലപ്പുറം SP DGPക്ക് റിപ്പോർട്ട് നൽകി. DGP ആഭ്യന്തര വകുപ്പിനും ജയിൽ DGPക്കും റിപ്പോർട്ട് കൈമാറിയിരുന്നു. എന്നാൽ ദിനേശ് ബാബുവിനെതിരെ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. Reporter, Thiruvananthapuram.